നമസ്കാരം. കേരളത്തിൽ ഏറ്റവും കൂടുതൽ വർഗീയ വിഷം ചൊരുത്തുന്നത് ആരാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഏതൊരു വ്യക്തിയും പറയുന്നത് ഇവിടുത്തെ സംഘപരിവാർ, RSS, BJP ഘടകങ്ങളാണ് എന്നാണ്. അതിന്റെ മറ്റേ തലയ്ക്കൽ ഏതെങ്കിലും ഒരു മുസ്ലിമിനെയോ അല്ലെങ്കിൽ മുസ്ലിങ്ങളോ ഒന്നായിട്ടോ കൊണ്ടുവന്ന് കൊടുക്കുകയും ചെയ്യും. അതായത് ആന്റി മുസ്ലിമാണ് BJP RSS എന്ന രീതിയിലൊരു ശ്രുതി പരത്തി വെച്ചിട്ടുണ്ട്. അപ്പോൾ ആരാണ് യഥാർത്ഥത്തിൽ ഇവിടെ ആന്റി മുസ്ലിം അല്ലെങ്കിൽ ഒരു വിഭാഗത്തെ പ്രതിസ്ഥാനത്ത് നിർത്തിക്കൊണ്ട് ഇവിടെ വർഗീയത ഉണ്ടാക്കിയിട്ട് വർഗീയ വിധ്വംസ പ്രവർത്തനങ്ങൾ ചെയ്തിട്ട് ഇവിടെ വർഗീയ വിഷം വിതറിക്കൊണ്ട് വോട്ട് പിടിക്കുന്നത് അല്ലെങ്കിൽ കാര്യം നേടുന്നത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിന്റെ ഇങ്ങനെ തലയ്ക്കൽ CPM ആണെന്ന് മനസ്സിലാവും. ഒരുപാട് തെളിവുകളുണ്ട്. 4 വോട്ടിന് വേണ്ടിയിട്ട് മുട്ടനാടുകളെ തമ്മിലടുപ്പിച്ച് ചോര കുടിക്കുന്ന പരിപാടി CPM കഴിഞ്ഞ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ കാണിച്ചത് നമുക്കറിയാം. ആദ്യം ഒരു ബോംബ് പൊട്ടിച്ചു. ആ ബോംബ് പൊട്ടിച്ചവരെ CPM അറിയില്ല, യാതൊരു ബന്ധവുമില്ല. പക്ഷെ അവരുടെ വീട്ടിൽ CPM നേതാക്കൾ പോകും, അവർ സംരക്ഷിക്കും. കുറെ കഴിയുമ്പോൾ അവരെ രക്തസാക്ഷികളാക്കി അതിൽ മരണപ്പെട്ടവരെ മാറ്റുകയും ചെയ്യും. അത് നമ്മൾ കണ്ടിട്ടുണ്ട്. അത് ഉദ്ഘാടിക്കാൻ വേണ്ടിയിട്ട് ആ പാർട്ടി നേതാവ് തന്നെ പോവുകയും ചെയ്യും. അത് പക്ഷേ ആ സ്ഫോടനം നടക്കുമ്പോഴൊന്നും അവർ തമ്മിൽ യാതൊരു ബന്ധം ഉണ്ടാവില്ല. ഇത് മനുഷ്യൻ കണ്ടുകൊണ്ടിരിക്കുന്ന ഒന്നാണ്. ആ ഒരു സംഭവം തന്നെ ശൈല ടീച്ചറുടെ വോട്ട് ശതമാനം ഒരുപാട് കുറച്ചു എന്നുള്ളത് വസ്തുതയാണ്. അതും പോരാഞ്ഞിട്ടാണ് പിന്നെ അടുത്തൊരു കുരുട്ട് ബുദ്ധി തോന്നിയത്. ഒരു സ്ക്രീൻഷോട്ട് വിവാദം ഉണ്ടാക്കി, കാഫിർ വിവാദം ഉണ്ടാക്കി. ഒരു കാഫറിന് വോട്ട് കൊടുക്കുന്നത് എന്തിന് എന്ന നിലയിൽ muslim league പറഞ്ഞു എന്ന് പറഞ്ഞുകൊണ്ട് മുസ്ലിം ലീഗിന്റെ പെരടിയിലേക്ക് വെച്ചിട്ട് shafi parambil ഇന്റെ വോട്ട് മറിക്കാൻ വേണ്ടി ചെയ്തിട്ടുള്ള ഒരു പറാട്ട നാടകം. അപ്പോൾ ആരാണ് അവിടെ വർഗീയത കളിച്ചത്? ഇപ്പോ ആ സ്ക്രീൻഷോട്ട് കറങ്ങിത്തിരിഞ്ഞ് CPM ആണ് ഉണ്ടാക്കിയത് എന്നായി അവിടെ എത്തി നിൽക്കുന്നു. കാരണം അവിടെ നിന്ന് അങ്ങോട്ട് പോകുന്നില്ല. ഒന്നിന്റെ തുടക്കം എവിടെയാണോ അത് CPM-ന്റെ കൊട്ടയിലാണ് വന്ന് നിൽക്കുന്നത്. ഇനി ഓരോന്നും നമ്മൾ പരിശോധിക്കണമെന്നുണ്ടെങ്കിൽ ആരാ ഇവിടെ ലവ് ജിഹാദ് ഉണ്ടാക്കിയത്? ലവ് ജിഹാദ് ഉണ്ടാക്കിയത് BJP-കാരാണോ, RSS-കാരാണോ? അല്ല, അതുണ്ടാക്കിയത് ഇവിടുത്തെ CPM ആണ്. CPM ഒന്നുണ്ടാക്കി ഒന്ന് വളർത്തി വലുതാക്കി അങ്ങോട്ട് ഇട്ടു കൊടുക്കുമ്പോൾ അത് മുതലെടുത്തുകൊണ്ട് മറ്റുള്ളവർ വോട്ട് വാങ്ങിയിട്ടുണ്ടാവും. അതാ പണ്ടും അങ്ങനെയാണ്, എപ്പോഴും അങ്ങനെയാണ്. ആരെങ്കിലുമൊക്കെ അതങ്ങോട്ട് കൊണ്ടുവന്നിടും, പിന്നെ അതിന്റെ മേലെ കൂടി ബാക്കിയുള്ളവരെല്ലാവരും കൂടെ പിടിച്ചിട്ട് അത് അവനവൻ്റെതാക്കി മാറ്റാൻ ശ്രമിക്കും. അത് സ്വാഭാവികം. അതിനൊരു കാരണമുണ്ട്. എല്ലാ വിഭാഗങ്ങളിലും കുറച്ച് ആന്റി സോഷ്യൽസ് ഉണ്ടാവും, കുറെ സാമൂഹ്യ വിരുദ്ധരുണ്ടാവും. അത് ഇടതുപക്ഷത്തിലുണ്ടാവും, വലതുപക്ഷത്തിലുണ്ടാവും, ഇതിന്റെ അപ്പുറത്തുള്ള BJP-യിലുണ്ടാവും, എല്ലാ സംഘടനകളിലും ഉണ്ടാവും. അത് അവരെ തീറ്റിപ്പോറ്റുന്നവർ വളർത്തുന്നൊന്നല്ല. അത് സ്വാഭാവികമായും അത്തരം മെന്റാലിറ്റിയുള്ള കുറെ ആൾക്കാർ ഇവിടെ ഉള്ളത് കൊണ്ട് അതെല്ലാ സംഘടനകളിലും വന്ന് കയറുന്നു എന്നുള്ളതാണ്. അപ്പൊ അത്തരം മെന്റാലിറ്റി ഉള്ളവർ എന്ന് കാണിക്കുന്ന കാട്ടിക്കൂട്ടലുകൾക്ക് പാർട്ടി സമാധാനം പറയേണ്ടി വരും എന്നുള്ളത് വസ്തുതയാണ്. പക്ഷെ CPM-ന്റെ ഈ നടപടികളുടെ കാര്യം അങ്ങനെയല്ല. എല്ലാ കാര്യങ്ങളും അവർ ആസൂത്രണം ചെയ്ത് പ്ലാൻ ചെയ്ത് കൊണ്ടുവരുന്നതാണ്. ഇതുപോലുള്ള ആന്റി സോഷ്യൽസ് ഉണ്ടാക്കുന്നതല്ല. ലവ് ജിഹാദ് എന്ന് പറഞ്ഞാൽ ആദ്യം ഉണ്ടാക്കിയത് CPM ആണ്. ഇനി ഒന്നും വേണ്ട, കേരളത്തിലെ ന്യൂനപക്ഷങ്ങൾ വർദ്ധിച്ചു വർദ്ധിച്ചു വരുന്നു, ഇങ്ങനെ വർദ്ധിച്ചു വരികയാണെന്നുണ്ടെങ്കിൽ അവരൊരു നിയന്ത്രണം കൊടുത്തില്ല എന്നുണ്ടെങ്കിൽ കേരളം അധികം വൈകാതെ ഒരു മുസ്ലിം രാജ്യമായി മാറും, അല്ലെങ്കിൽ കേരളത്തെ മുസ്ലിം രാജ്യമാക്കാൻ വേണ്ടി ഇവിടെ മുസ്ലിങ്ങൾ പെറ്റുകൂട്ടുന്നു എന്ന വിധത്തിലുള്ള, അതാണ് ഇവിടുത്തെ മുസ്ലിങ്ങളുടെ ലക്ഷ്യം എന്ന വിധത്തിലുള്ള ഭാഷണം ഇവിടെ ഇറക്കി ഒരു ധ്രുവീകരണം നടത്താനും ഒരു കലാപം തന്നെ ഉണ്ടാക്കാനും ഇവിടെ പരിശ്രമിച്ചത് BJPയോ RSSോ അല്ല, CPM ആണ്. പിന്നെ കുറെ ആക്ഷേപങ്ങളായിരുന്നു അത് കഴിഞ്ഞ് നമ്മൾ കേട്ടത്. മലപ്പുറത്തെ കുട്ടികൾ മുഴുവൻ കോപ്പി അടിച്ചാണ് ജയിക്കുന്നത് എന്ന്. ആരാണ് പറഞ്ഞതെന്നറിയാലോ? അതായത് മലപ്പുറം എന്ന് കേൾക്കുമ്പോൾ ഒരു ചൊറിച്ചിലാണ് CPMന്റെ നേതാക്കന്മാർക്ക് എല്ലാവർക്കും. പക്ഷെ ഒന്ന് മനസ്സിലാക്കേണ്ടത്, മലപ്പുറത്താണ് CPMന്റെ നല്ലൊരു ഭാഗം ആൾക്കാരുള്ളതെന്നും മലപ്പുറം മുസ്ലിങ്ങൾ മാത്രം താമസിക്കുന്ന ഒരു സ്ഥലമല്ല എന്നും പക്ഷെ അവർ മറന്നു പോവുകയാണ്. മലപ്പുറം ജില്ല മുഴുവൻ മുസ്ലിങ്ങളാണെന്നും മുസ്ലിം മെജോറിറ്റി ഉണ്ട്, ശരി തന്നെയാണ്, അത് സ്വാഭാവികം. എന്നാൽ മറ്റ് ജില്ലകളിൽ ചില ഭാഗങ്ങളിൽ ഹിന്ദു മെജോറിറ്റി ഉണ്ട്, ചില ഭാഗങ്ങളിൽ ക്രിസ്ത്യൻ മെജോറിറ്റി ഉണ്ട്, അതിനെക്കുറിച്ചൊന്നും പറയില്ല. പക്ഷെ മുസ്ലിം മെജോറിറ്റി ഉള്ളതുകൊണ്ട് അത് പറയും. അത് കുത്തിപ്പൊക്കിക്കൊണ്ട് ഇവിടെ മുഴുവൻ മുസ്ലിങ്ങളാണ് എന്ന നിലയിൽ ഒരു മുസ്ലിം വിഭാഗീയത, മുസ്ലിങ്ങളെ മുഴുവൻ ഒരു പ്രകോപന തലത്തിലേക്ക് കൊണ്ടുപോയി ഇവിടെ എന്തൊക്കെയോ സൃഷ്ടിക്കാൻ കരുതിക്കൂട്ടി നടത്തുന്ന ശ്രമങ്ങൾ, അത് നടത്തുന്നതും CPM തന്നെയാണ്. അതുകൊണ്ടാണ് ഇത്തരത്തിലുള്ള അഭിപ്രായങ്ങളൊക്കെ വരുന്നത്. കോപ്പി അടിച്ചാണ് മലപ്പുറത്തെ കുട്ടികൾ മുഴുവൻ ജയിക്കുന്നത് എന്ന്. ഇത് വേറെ എവിടെയുള്ളവർ കോപ്പി അടിക്കൂലേ? അതോ എല്ലാ സ്ഥലത്തും കോപ്പി അടിച്ചാണോ ജയിക്കുന്നത്? അവിടെ കൊണ്ട് തീർന്നോ? ഇല്ല. മലപ്പുറത്തിന്റെ ഉള്ളടക്കം തന്നെ, അത് മലപ്പുറം എന്ന് പറഞ്ഞാൽ അത് തന്നെ വർഗീയതയാണ് എന്ന് പ്രചരിപ്പിച്ചതും ഇവിടുത്തെ CPM ആണ്, അല്ലാതെ BJP RSSോ സംഘപരിവാരോ അല്ല. അതാ ഞാൻ എന്റെ തുടക്കത്തിൽ പറഞ്ഞു വെച്ചത്. ഈ ഒരു ചോദ്യം ചോദിച്ചാൽ ആന്റി മുസ്ലിം എന്ന് പറഞ്ഞാൽ ആദ്യം ചോദിച്ചു കഴിഞ്ഞാൽ നേരെ ഓപ്പോസിറ്റ് നരേന്ദ്രമോദിന്റെ പെരടിക്കോ അല്ലെങ്കിൽ മോഹൻ ഭഗവത്തിന്റെ പെരടിക്കോ ആണ് കൊണ്ടുവന്ന് വെക്കുന്നത്. സത്യത്തിൽ ഇവിടെ CPMന്റെ പെരടിക്കാണ് കൊണ്ടുവന്ന് വെക്കേണ്ടത്. ഏറ്റവും വലിയ വർഗീയ വിഷം അത് ഇവിടെ ചൊരുത്തിയിട്ടുള്ളത് CPM തന്നെയാണ്. ഇപ്പോ TP Chandrasekharan, അദ്ദേഹത്തെ 51 വെട്ടുവെട്ടി കൊലപ്പെടുത്തി. അങ്ങനെ കൊലപ്പെടുത്താൻ വന്ന വാഹനത്തിന്റെ ബേക്കില് അതിന്റെ ഗ്ലാസ്സിലെ മാഷാ എന്ന സ്റ്റിക്കർ ഒട്ടിച്ചിട്ട് അത് മുസ്ലിങ്ങളെ പെരടിയിൽ കിട്ടാൻ ശ്രമിച്ചതാരാ? അതും CPM തന്നെയാണ്. കുറെ ആദ്യത്തെ പോലീസ് അന്വേഷണം മുഴുവൻ ഈ മാഷാ എന്ന സ്റ്റിക്കർ കണ്ടതിന് ശേഷമാണ് ഇങ്ങനെ പോകുന്നത്. ശരിക്കും മാഷാ എന്ന സ്റ്റിക്കർ ഒട്ടിച്ചിട്ട് അത് മുസ്ലിങ്ങളെ പെരടിക്ക് ഇടാൻ പോയപ്പോ അവിടെ CPM സൂത്രത്തിൽ രക്ഷപ്പെടാന്നാ കരുതിയത്. പക്ഷെ പിന്നീട് മനസ്സിലായി CPM തന്നെയാണ് അതിന്റെ പിന്നിൽ എന്ന്. അതായത് TPയെ കൊന്നിട്ട് കൊല്ലാൻ വരുന്ന കാറിന്റെ പിന്നിൽ മാഷാ സ്റ്റിക്കർ ഒട്ടിച്ചു കഴിഞ്ഞാൽ അത് മുസ്ലിങ്ങളെ പെരടിക്ക് വെക്കും, മുസ്ലിങ്ങൾ പ്രതിസ്ഥാനത്താണല്ലോ, അഥവാ നമ്മൾ മുസ്ലിങ്ങളെ പ്രതിസ്ഥാനത്ത് കൊണ്ടുവന്ന് നിർത്തി കൊടുത്തിട്ടുണ്ടല്ലോ, അതുകൊണ്ട് ആ വഴിക്ക് പൊക്കോളും എന്ന് തെറ്റിദ്ധരിച്ചത് അവരാണ്. പക്ഷെ അത് അവസാനം ആരാ ചെയ്തതെന്ന് തെളിഞ്ഞല്ലോ. ഇപ്പൊ അവസാനത്തെ കാര്യം പറയുകയാണെങ്കിൽ വടകരയിലെ ഒരു മുസ്ലിം സ്ഥാനാർത്ഥിയെ നിർത്തിയേക്കുന്നു എന്ന് പറഞ്ഞതും CPM അല്ലേ? വടകരയിൽ എന്താ മുസ്ലിം സ്ഥാനാർത്ഥി നിൽക്കാൻ പാടില്ല എന്ന് വല്ലതും ഉണ്ടോ? എന്നിട്ട് അത് ഏശുന്നില്ല എന്ന് കണ്ടപ്പോ, അതായത് അവിടെ ഒരു ഹിന്ദു മുസ്ലിം ഒരു അനൈക്യം ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള ആസൂത്രിത ശ്രമം നടത്തിയത് നടന്നില്ല. അങ്ങനെ നടക്കാതെ വന്നപ്പോ പിന്നീടാണ് ഈ കാഫിർ വിവാദം വരുന്നത്. ഒരു സ്ക്രീൻഷോട്ട് ഉണ്ടാക്കിയിട്ട് ഏതോ ഒരു മുസ്ലിം ലീഗുകാരന്റെ വാട്സപ്പ് ഗ്രൂപ്പിൽ നിന്ന് കിട്ടിയതാണ് എന്ന് പറഞ്ഞുകൊണ്ട് അത് പിന്നെ അങ്ങോട്ട് പ്രചരിക്കുന്നത്. അതിപ്പോ അവസാനം എവിടെ എത്തി? അത് കറങ്ങി തിരിഞ്ഞിട്ട് ആ CPMന്റെ ഗ്രൂപ്പിൽ തന്നെ CPMകാർ തന്നെയാണ് അത് പടച്ചുണ്ടാക്കി വിട്ടത് എന്ന നിലയിലെത്തി. കോടതിയിൽ റിപ്പോർട്ട് കൊടുത്താണ്. അതായത് എൻഡ് കോടതിയിൽ പറഞ്ഞിട്ടുണ്ട്. അവിടെ നിന്ന് ബേക്കിലേക്ക് ഉണ്ടെങ്കിൽ പോലീസ് കണ്ടെത്തട്ടെ.
അപ്പൊ സത്യത്തിൽ ഇവിടെ പ്രതിസ്ഥാനത്ത് ഒരു മുസ്ലിം കമ്മ്യൂണിറ്റിയെ നിർത്തുമ്പോഴും അല്ലെങ്കിൽ മുസ്ലിം ഭാഗത്തെ മുഴുവൻ നിർത്തുമ്പോഴും മറുഭാഗത്ത് അവരൊരു ആന്റി മുസ്ലിമായിട്ട് BJPയെയും RSSനെയും നിർത്തുമ്പോഴും ഇതിങ്ങനെ നിർത്തി അതിന്റെ മുതലെടുക്കുന്നതും ഇങ്ങനെ നിർത്തുന്നതുമെല്ലാം CPM ആണ് എന്നത് പറയാൻ വേണ്ടിയാണ് ഞാൻ ഈ വീഡിയോ ചെയ്തത്. ഒന്ന് ആലോചിച്ച് നോക്കിയാൽ ഓരോന്നോരോന്നിങ്ങനെ എടുത്ത് പരിശോധിച്ച് കഴിഞ്ഞാൽ എല്ലാം നമുക്ക് മനസ്സിലാവും. നിർത്തണം. കാരണം അന്ത്യശ്വാസം വലിച്ചുകൊണ്ടിരിക്കുന്ന ഈ സമയത്ത് CPMന്റെ അന്ത്യശ്വാസം വലിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ സർക്കാരോട് കൂടി മിക്കവാറും CPM ഇന്ത്യയിൽ നിന്ന് തന്നെ ഇല്ലാതാവും. ആ ഒരു അവസ്ഥയിൽ ഇനിയെങ്കിലും ഒന്ന് മാറി ചിന്തിക്കണം. ഈ വർഗീയ വിഷം തുപ്പുന്ന പരിപാടി ഉണ്ടല്ലോ, അത് നിർത്തിയിട്ട് മനുഷ്യനെ മനുഷ്യനായി കണ്ടുകൊണ്ട് സ്നേഹിക്കാൻ ഒരല്പം പരിശ്രമിക്കണം. വൈകിട്ടില്ല, ഇനിയെങ്കിലും ഒന്ന് ശ്രമിക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു കച്ചിത്തുരുമ്പ് വെച്ച് പിടിച്ച് പിടിച്ച് കയറണം. ഇല്ലെങ്കിൽ ഇതോടുകൂടി കാര്യങ്ങൾക്ക് തീരുമാനമാകും.